ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്ക് ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, അതുപോലെ എട്ടുകാലി, എലി, പെരിച്ചാഴി ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള നല്ല കിടിലൻ ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു പേപ്പറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കണം. ഇനി വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് അരിപ്പൊടിയോ എന്തെങ്കിലും മൈദയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ബിസ്ക്കറ്റ് കൂടി ഞാൻ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ബിസ്ക്കറ്റിന് പകരം ബ്രെഡ്, അതുപോലെ റസ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അതും എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കളയാൻ വെച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ മീനൊക്കെ ഫ്രൈ ചെയ്തിട്ട് ബാക്കി വന്ന എണ്ണയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ കുഴച്ച് എടുത്തിട്ട് ഒരു ബോൾസ് പോലെ ഇതുപോലെ ആക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഇലയിലോ പേപ്പറിലോ ചെറിയ ചെറിയ അടപ്പുകളൊക്കെ ഉണ്ട്, അതിലൊക്കെ വെച്ച് കൊടുത്തിട്ട് എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത്, വീടിൻ്റെ പരിസരത്ത്, അവരുടെ മാളങ്ങളുള്ളിടത്തും നമ്മുടെ ഗാർഡനിലും കൃഷി സ്ഥലത്തൊക്കെ അവർ വന്ന് ശല്യം ചെയ്യാറുണ്ടല്ലേ. അവരെല്ലാം കുത്തിമറിച്ചൊക്കെ ഇളക്കിയിടാറുണ്ട്. അവിടെയൊക്കെ കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. അവർ രാത്രി സമയത്ത് ഇറങ്ങി വന്ന് ഇത് കഴിച്ചോളും. കഴിച്ചിട്ട് പിന്നെ അവർ പോയി, പിന്നെ അവരുടെ ശല്യം പിന്നെ ആ ഭാഗത്തേക്ക് ഉണ്ടാകത്തില്ല, അവർ പിന്നെ ചത്തുപോക്കോളും. നല്ലൊരു ടിപ്പാണ് എലിയും പെരിച്ചാഴിയൊക്കെ ഓടിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനൊരു ടിഷ്യൂ പേപ്പർ രണ്ടായിട്ടൊന്ന് ഇതുപോലെ കീറി എടുത്തിട്ട് രണ്ട് അടപ്പുകളിലാക്കി ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ലൈസോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ടിഷ്യൂ പേപ്പറിന് പകരം നമുക്ക് കോട്ടൺ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കോട്ടൺ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തത്. അപ്പോൾ ഏത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ രാത്രിയിലൊക്കെ നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കിച്ചൺ കൗണ്ടർ ടോപ്പിലും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും അതിൻ്റെ അടിഭാഗത്തും ഇതുപോലെ ജനാലയുടെ സൈഡിലോ നമ്മുടെ വീട്ടിലെവിടെയാണോ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യമുള്ള ആ ഭാഗത്തൊക്കെ ഇതൊന്നും കൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവരുടെ ശല്യം പിന്നെ ഭാഗത്തേക്ക് ഉണ്ടാവത്തില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് ലൈസോളാണ് എടുക്കുന്നത്. ഒരു കാൽമുടി ലൈസോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബേക്കിംഗ് സോഡ നന്നായിട്ട് നമ്മുടെ ഈ വെള്ളത്തിലൊന്ന് നമുക്ക് മിക്സായി കിട്ടണം. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. അപ്പോൾ ഒരു കർപ്പൂരം കൂടി ഇതിലേക്ക് നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജ്യൂസിൻ്റെയൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അതിലൊഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ അടപ്പിന് ചെറിയ ഹോളൊക്കെ ഇട്ട് കൊടുത്താലും മതി.
അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ദാ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിടുകയാണെങ്കിൽ രാത്രി സമയത്ത് കൗണ്ടർ ടോപ്പിലോട്ട് വരുന്ന പാറ്റയും പല്ലിയുടെയും എട്ടുകാലി അതുപോലെ ഉറുമ്പ് ഈച്ച ഇവരുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഗ്യാസ് സ്റ്റോപ്പിന്റെ മുകളിലും അതിന്റെ അടിഭാഗത്തും സൈഡിലും ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിടാവുന്നതാണ്. പല്ലിയുടെയും പാറ്റയുടെയും ഉറുമ്പിന്റെയും ഒന്നും ശല്യം പിന്നെ ഗ്യാസ് സ്റ്റോപ്പിലോ കൗണ്ടർ ടോപ്പിലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ്, അതുപോലെ നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ്. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. നല്ല ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഇല്ലാതാക്കാനും സാധിക്കും. അതുപോലെ നമ്മുടെ കിച്ചണിൽ നമ്മുടെ കിച്ചൺ സിങ്കിലേക്ക് രാത്രി നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് ഏറെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിന്റെ പൈപ്പിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് രാത്രി സമയത്ത് ആ ഹോളിൽ കൂടെ ചിലപ്പോൾ പാറ്റ അതുപോലെ പഴുതാരയൊക്കെ കയറി വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ ഒന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.